കായംകുളം പുല്ലുകുളങ്ങര എൻ.ആർ.പി.എം ഹൈസ്കൂൾ 1991 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഘടന സ്നേഹ കൂട്ടായ്മ നാലാമത് കുടുംബസംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. പത്തനാപുരം ഗാന്ധി ഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം പുല്ലുകുളങ്ങര എൻ.ആർ.പി.എം ഹൈസ്കൂളിലെ 1991 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഘടന എൻ.ആർ.പി.എം.എച്ച്.എസ് 91 സ്നേഹക്കൂട്ടായ്മ നാലാമത് കുടുംബ സംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. സ്നേഹക്കൂട്ടായ്മയുടെ പ്രസിഡന്റ് ഗിരീഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടറി ജയരാജ് ജയ സ്വാഗതം പറഞ്ഞു. പത്തനാപുരം ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നലെ വരെ ഉള്ളതെല്ലാം നിങ്ങൾ നേടിയെടുത്തു. ഇന്നലെ വരെ അമ്മ ജോലി ചെയ്ത സമ്പാദ്യം മുഴുവൻ നിങ്ങളെടുത്തു. ഇപ്പൊ ഒന്നും ഇല്ലാതായപ്പോ ഞങ്ങൾക്ക് കൊണ്ട് തരുന്നോ? ഞങ്ങൾക്ക് വേണ്ട. കുഞ്ഞുനാളിൽ നാം എല്ലാം പറയും, അമ്മ എന്റേതാണ് എന്റേതാണ് എന്റേതാണെന്ന് പറഞ്ഞ് വാശി പിടിച്ചവർ വാർദ്ധക്യകാലമാകുമ്പോൾ അമ്മ നിന്റേതാണ് നിന്റേതാണെന്ന് പറഞ്ഞ് പങ്കുവെക്കുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. ഇന്നിവിടെ പുരസ്കാരവും ആദരവും ഒക്കെ വാങ്ങുന്ന വിദ്യാർത്ഥികളെ, നമ്മുടെ അച്ഛനും അമ്മയ്ക്കും നമ്മളെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, നമ്മളെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷകൾക്കൊത്ത് നമുക്ക് ഉയരാൻ കഴിഞ്ഞില്ലെങ്കിൽ, ആ പ്രതീക്ഷകൾക്കൊത്ത് ആ സ്വപ്നങ്ങൾക്കനുസരിച്ച് പറക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാർ ഇത്തരം പ്രാർത്ഥനകളും കണ്ണുനീരിലേക്കും പോകും. അത്തരമൊരു സന്ദർഭം ഈ കൂട്ടായ്മയിലുള്ള ഒരു കുടുംബാംഗങ്ങളിലും ഉണ്ടാകാൻ പാടില്ല എന്ന ലക്ഷ്യബോധമാണ് ഇത്തരം സമ്മേളനങ്ങളും പ്രവർത്തനങ്ങളും ഈ കൂട്ടായ്മ മുറുകെ പിടിച്ച് നടത്തുന്നത്.
40 വർഷക്കാലമായി കണ്ടല്ലൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും ആതുര ശുശ്രൂഷ രംഗത്തെ നിറസാന്നിധ്യവും ദീപം ആശുപത്രിയുടെ ഉടമയുമായ Doctor Rajendran, National Academy of Agriculture Research Management Award ജേതാവും എൻ.ആർ.പി.എം.എച്ച്.എസ് മാനേജരുമായ ഗോപാലകൃഷ്ണപിള്ള, മറ്റ് സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങൾ എന്നിവരെ ആദരിച്ചു. പത്രവിതരണത്തിൽ പിതാവിനെ സഹായിക്കുന്നതിനോടൊപ്പം പ്ലസ് 2 പരീക്ഷയിൽ 99.58% മാർക്ക് വാങ്ങി വിജയിച്ച സ്നേഹ സുരേഷിന് ക്യാഷ് അവാർഡ് നൽകി ആദരവർപ്പിച്ചു. 91 ബാച്ചിലെ സഹപാഠികളായ CPM Kayamkulam area secretary B Abin Shah, Shiv Sena Alappuzha ജില്ലാ president Kalesh Manimandiram, CPM Kandalloor local committee secretary Ajith Kannadi, head മിസ്സസായി സ്ഥാനക്കയറ്റം ലഭിച്ച ശ്രീകല എന്നിവരെയും ആദരിച്ചു. ഉന്നത വിദ്യാഭ്യാസ സ്കോളർഷിപ്പും വിതരണം ചെയ്തു. ബിരുദ, പ്ലസ് 2, എസ്എസ്എൽസി പരീക്ഷകളിൽ വിജയിച്ച കുട്ടികൾക്കും കലാകായിക മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്കും മൊമന്റോ നൽകി അനുമോദനം അർപ്പിച്ചു. 1991 കാലയളവിൽ പാരലൽ കോളേജ് അധ്യാപകരായിരുന്ന അജയൻ, ഗണനാഥൻ, രവികുമാർ, സുരേഷ് കുമാർ, പുഷ്പാലയ നന്ദകുമാർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. വൈസ് പ്രസിഡന്റ് ഷാഫി, ട്രഷറർ നാസർ പുല്ലുകുളങ്ങര, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അജയകുമാർ, ലേഖാചന്ദ്രൻ, സുനിൽ പാറപ്പള്ളിൽ, അജിത്ത് കണ്ണാടി, വിക്രമൻ, ശ്രീജിത്ത്, സന്തോഷ് കുമാർ, ഷിജാദ്, ലിനി, ബിന്ദു ബാബു, പ്രീത ഉദയൻ, ലേഖ അജയൻ, രജികുമാർ, സിലി സുഗതൻ, ജയകുമാർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്നേഹക്കൂട്ടായ്മയിലെ കുടുംബാംഗങ്ങളുടെ കലാകായിക മത്സരങ്ങൾ, സ്നേഹവിരുന്ന്, ചലച്ചിത്ര കോമഡി താരം സാബു നാരായണൻ അവതരിപ്പിച്ച വൺ മാൻ ഷോ, വടംവലി, മെഗാലേലം, ലക്കിടിപ്പ്, നറുക്കെടുപ്പ്, സമ്മാനദാനം, കലാശക്കൊട്ട് എന്നിവ നടത്തി. സ്നേഹക്കൂട്ടായ്മയുടെ ജോയിന്റ് സെക്രട്ടറി സജിതകുമാരി കൃതജ്ഞത പറഞ്ഞു. CD Kayamkulam.